അതെ, വീഡിയോയിൽ കാണുന്നതും കേൾക്കുന്നതും എല്ലാം നിങ്ങൾ ഫുള്ളായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരാണോ എന്ന് വിശ്വസിക്കാനായിട്ട് വരട്ടെ. എൻ്റെ വീഡിയോ ഉൾപ്പെടെ തന്നെ ഞാൻ പറയുകയാണ്. ഇതെനിക്ക് ഇന്നലെ നടന്ന ഒരു സംഭവത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയപ്പോഴത്തേക്കും എൻ്റെ സ്ലോട്ടിൽ വേറൊരു കാർ പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ കാറ് മാറ്റാനായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാറ് മാറ്റുന്നയാൾ ആ അപ്പാർട്ട്മെൻറ്റിലെ എവിടത്തെയോ ഏതോ ഒരു ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ടാണ് ഈ കാറ് റിവേഴ്സ് ചെയ്യണേ. ഇതിൻ്റെ ഇടയ്ക്ക് ഇയാൾ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഇയാളുടെ ബാക്കിൽ റോഡിൽ വരുന്ന ബൈക്കിനെ കാണുന്നില്ല. അങ്ങനെ കാണാതെ വന്നപ്പോഴത്തേക്കും ബൈക്കുകാരന് നല്ല പ്രസൻസ് ഓഫ് മൈൻഡ് ഉള്ളത് കൊണ്ട് ഇയാൾ വെട്ടിച്ച് നന്നായിട്ട് പോയി. പക്ഷെ അവിടെ ഭയങ്കര അടിപിടിയും ബഹളമായി. കാരണം ശരിക്കും ബൈക്കുകാരൻ്റെ ജീവൻ പോകേണ്ട കേസാണ്. ഈ തർക്കം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ആംഗിളിൽ നിന്ന് മാത്രം നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു രംഗം അവിടെ ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര അത് ഷോക്കിംഗ് ആയിരുന്നു. ഇന്നത്തെ റിയാലിറ്റി അതാണ്. അവിടെ നിന്ന് ആ പെൺകുട്ടി വന്നിട്ട് ഈ ബൈക്കുകാരൻ്റെ മാത്രം വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ആണ് നാളെ സോഷ്യൽ മീഡിയയിൽ വന്ന് വൈറലാവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കാണുമ്പോൾ ഒരാൾ എന്താ വിചാരിക്കുക, ആ ബൈക്കുകാരൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നാണ്. അങ്ങനെയല്ല അവിടെ നടന്നത്. അപ്പം ഇതിൽ നിന്ന് എന്താ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇവൻ എൻ്റെ വീഡിയോ ആണ്, ഏത് വീഡിയോ ആണ് എങ്കിലും ഒത്തൻറ്റിസിറ്റി ഫുള്ളി പരിശോധിച്ച് അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങളൊരു ജഡ്ജ്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു വിശ്വാസ്യത സ്വീകരിക്കാവുള്ളൂ. അതുപോലെ ഓരോ വീഡിയോയും അങ്ങനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കാവുള്ളൂ. Okay, clinical psychologist Parvathy.